കർണാടകയിലെ പുതിയ മുഖ്യമന്ത്രിയായി അധികാരമേറ്റെടുത്തതിന് പിന്നാലെ Siddaramaiah നിരവധി പുതിയ വാഗ്ദാനങ്ങളാണ് കർണാടകയിൽ കൊണ്ടുവരുന്നത്. ഈ പരിഷ്കാരങ്ങളെല്ലാം ജനപ്രിയ തീരുമാനങ്ങളാണെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇനി പൊതു സ്വകാര്യ ചടങ്ങുകളിൽ ആദരവിന്റെ ഭാഗമായി പൂക്കളും ഷാളുകളും സ്വീകരിക്കില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് Siddaramaiah. ആളുകൾക്ക് അവരുടെ സ്നേഹവും ആദരവും പ്രകടിപ്പിക്കുവാൻ പൂക്കളുകൾക്കും ഷാളുകൾക്കും പകരം സമ്മാനമെന്ന നിലയിൽ ഇനി പുസ്തകങ്ങൾ നൽകാം. ഇതിനു മുൻപ് തന്റെ വാഹനം കടന്നു പോകുമ്പോൾ മറ്റ് വാഹനങ്ങൾ തടഞ്ഞ് ഗതാഗതം സുഗമമാക്കേണ്ടെന്ന് Siddaramaiah നിർദ്ദേശം നൽകിയിരുന്നു. സീറോ ട്രാഫിക് പ്രോട്ടോകോൾ മാറ്റുവാൻ കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ടായിരുന്നു. മറ്റ് വാഹനങ്ങൾ തടയുന്നത് മൂലം ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് നേരിട്ട് കണ്ടതിനാലാണ് നിർദ്ദേശമെന്നും Siddaramaiah അന്ന് വ്യക്തമാക്കിയിരുന്നു. ബംഗളൂരുവിലെ ശ്രീകണ്ഠീരവ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിലാണ് Siddaramaiah സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തത്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനുമടക്കം പന്ത്രണ്ട് പാർട്ടികളുടെ പ്രതിനിധികൾ ചടങ്ങിനെത്തിയിരുന്നു. എന്തായാലും അധികാരം ഏറ്റെടുത്തതിന് ശേഷമുള്ള Siddaramaiah യുടെ പുതിയ വാഗ്ദാനങ്ങൾക്കും തീരുമാനങ്ങൾക്കുമെല്ലാം വലിയ ജനപിന്തുണയാണ് ലഭിക്കുന്നത്. ഒരു ഭരണാധികാരി എന്താകണമെന്നും എങ്ങനെയാകണമെന്നും മറ്റുള്ളവർക്ക് മാതൃക നൽകുന്നതാണ് പുതിയ മുഖ്യമന്ത്രിയുടേത്. തന്നെ തിരഞ്ഞെടുത്ത ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ നിയമം കാത്ത് പരിപാലിക്കുവാനാണ് Siddaramaiah ശ്രമിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ തന്നെയാകാം Siddaramaiah യ്ക്ക് ഇത്രയും ജനപിന്തുണ നേടിക്കൊടുത്തത്. അതേസമയം കർണാടക മുഖ്യമന്ത്രി Siddaramaiah യുടെ സൗജന്യ വാഗ്ദാനങ്ങളെ വിമർശിച്ച് ഫേസ്ബുക്കിൽ കുറിപ്പെഴുതിയ അധ്യാപകനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. നിരവധി സൗജന്യങ്ങൾ നൽകുന്നത് സംസ്ഥാനത്തെ കൂടുതൽ കടബാധ്യതയിലേക്ക് തള്ളിവിടുമെന്നാണ് അധ്യാപകൻ പറഞ്ഞത്. എസ് എം കൃഷ്ണയുടെ കാലത്ത് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടിയായിരുന്നു കടം. ധരംസിംഗിന്റെ കാലത്ത് പതിനയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് കോടിയും കുമാരസ്വാമിയുടെ കാലത്ത് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയും യെദ്യൂരപ്പയുടെ കാലത്ത് ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് കോടിയും സദാനന്ദ ഗൗഡയുടെ കാലത്ത് തൊള്ളായിരത്തി നാനൂറ്റി അറുപത്തിനാല് കോടിയും ഷെട്ടറുടെ കാലത്ത് പതിമൂവായിരത്തി നാനൂറ്റി അറുപത്തിനാല് കോടിയുമായിരുന്നെങ്കിൽ Siddaramaiah യുടെ കാലത്ത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം കോടിയായിരുന്നെന്നും ഇയാൾ കുറിപ്പിൽ ആരോപിച്ചു. എന്തായാലും പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെ അധികൃതർ ഇയാളെ സസ്പെൻഡ് ചെയ്തു. കർണാടക സിവിൽ സർവീസ് ചട്ടപ്രകാരം അധ്യാപകൻ ഇത്തരത്തിൽ അഭിപ്രായം പ്രകടിപ്പിക്കുവാൻ പാടില്ലെന്ന് ചിത്രദുർഗ ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ കെ രവിശങ്കർ റെഡ്ഡി പറഞ്ഞു. അധ്യാപകനെതിരെ വകുപ്പ് തല അന്വേഷണം ആരംഭിച്ചെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അധികാരത്തിലേറിയതിനു പിന്നാലെ പ്രകടന പത്രികയിൽ പറഞ്ഞ അഞ്ച് വാഗ്ദാനങ്ങൾ നടപ്പാക്കാൻ മന്ത്രിസഭ നിർദ്ദേശം നൽകിയതിനു പിന്നാലെയായിരുന്നു അധ്യാപകന്റെ ഈ പോസ്റ്റ്.